Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരസഭയുടെ മാതൃകാ റോഡായ ഡോക്ടർ ആലിക്കുട്ടി സ്മാരക റോഡ് പ്രതിപക്ഷ ഉപനേതാവ് നാടിന് സമർപ്പിച്ചു. സിറ്റി ജംഗ്ഷൻ മുതൽ അമ്പലക്കുളങ്ങര വരെയുള്ള 700 മീറ്ററോളം വരുന്ന റോഡാണ് തിരൂർ നഗരസഭ നവീകരിച്ച് നാടിന് സമർപ്പിച്ചത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 40 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ടി.ബി റോഡ് നാടിന് സമർപ്പിച്ചു. ഒന്നര വർഷം മുമ്പാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഡോക്ടർ കെ ആലിക്കുട്ടി സ്മാരക റോഡ് എന്ന് നാമകരണം ചെയ്ത റോഡ് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്താണ് എല്ലാ പ്രധാനപ്പെട്ട ഓഫീസുകളും ബാക്കിയുള്ളതും കാര്യങ്ങളും ടിവിയും അതുപോലെല്ലാം. അതിപ്പോൾ ഇത്ര വീതി കൂട്ടി മനോഹരമായി ആളുകൾക്ക് വളരെ സൗകര്യമുള്ള രീതിയിലാക്കിയത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്കതിയായ സന്തോഷമുണ്ട്. ഞാനത് ഉദ്ഘാടനം ചെയ്തതായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഈ റോഡിന്റെ നിർമ്മാണവുമായി ഇതിന്റെ വീതി കൂട്ടലുമായി ബഹുമാന്യനായ സലാം മാഷ് ആദ്യമായി സമീപിക്കുന്നത് നമ്മളുടെ ആലിക്കുട്ടി ഡോക്ടറുടെ മക്കളായ നൗഷാദ് ഡോക്ടറെയും നാസർ ഡോക്ടറെയുമാണ്. ആ ഒരു സമയത്ത് ഒരുപാട് വിലപിടിപ്പുള്ള ഭൂമി സ്വമേധയാ വിട്ടു നൽകുകയും ആദ്യമായി ഇതിന്റെ തുടക്കം കുറിക്കാൻ അവരുടെ ഭൂമി തന്നെ വീണ്ടെടുത്ത് ഇതിന് തുടക്കം കുറിക്കാനും സാധിക്കുകയുണ്ടായി. അതൊരു നല്ല തുടക്കമായിട്ട് കാണുകയാണ്.
നവീകരിച്ച അല്ലാമ മുഹമ്മദ് ഇക്ബാൽ സ്മാരക മുനിസിപ്പൽ ലൈബ്രറി എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് ഇഖ്ബാൽ സാഹിബിന്റെ നാമധേയത്തിൽ നിങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ലൈബ്രറി കർമ്മം നിർവഹിച്ചതായി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എന്റെ സംസാരം ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
തിരൂർ sub collector Dileep K Kainikkara, vice chairman P Ramankutty, advocate S Girish, V Nandan, Fathimath Sajina തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.